ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അൽ ആയിദു ഫി ഹിബത്തിഹി കൽ കൽബി യഖിയു സുമ യഊദു ഫി ഖൈഇഹി. സ്വദഖ ചെയ്ത് അത് തിരിച്ചു വാങ്ങുന്നവൻ കൽ കൽബി യഖിയു സുമ യഊദു ഫി ഖൈഇഹി, ഛർദ്ദിച്ച് അത് വീണ്ടും മടക്കി തിന്നുന്ന നായയെ പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഒരാൾക്ക് എന്തെങ്കിലും സ്വദഖകളോ മറ്റു സംഭാവനകളോ എന്തെങ്കിലും നൽകിയാൽ അത് തിരിച്ചു വാങ്ങുന്നൊരു സ്വഭാവം അത് ഏറ്റവും മോശമായ മ്ലേച്ഛമായൊരു സ്വഭാവമാണ്. ഒരിക്കലും ഒരാളുടെ അരികിൽ നിന്നും കൊടുത്തിട്ട് നാം തിരിച്ചു വാങ്ങരുത്. അയാൾ സന്തോഷത്തോടുകൂടെ ആവേശത്തോടുകൂടെ പ്രതീക്ഷയോടുകൂടെ നമ്മുടെ അരികിൽ നിന്നും വാങ്ങുന്നൊരു സാധനം, ആ സാധനം വീണ്ടും നാം എടുക്കുക എന്ന് പറയുന്നത്, തിരിച്ചു വാങ്ങുക എന്ന് പറയുന്നത് തട്ടിപ്പറിക്ക് പോലെയാണ്. ഇതൊരിക്കലും നാം അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ പണം അല്ലെങ്കിൽ ആ സാധനം, ആ സ്വതക്ക തിരിച്ചു വാങ്ങുന്നവൻ്റെ ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാഴെ പോലെയാണെന്ന്, അത്രയും അവൻ്റെ പ്രവർത്തനം മോശമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അല്ലാഹു തആല നമ്മെ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാക്കി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.